ഉറച്ച നിലപാടെടുക്കുന്നവരെ എന്നും മലയാളികൾക്ക് ഇഷ്ടമാണ്. മലയാള സിനിമ നടിമാർക്ക് എന്നും സ്ക്രീനിലെ നായികമാരെ പോലെ മിണ്ടാതെ ഇരുന്നും സഹിച്ചും കരഞ്ഞും മാത്രമായിരുന്നു ശീലം. എന്നാൽ പുതിയ തലമുറയിലെ പല പെൺകുട്ടികളും ഇതിനൊരു അപവാദം പോലെ പ്രതികരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേട്ട ഏറ്റവും അവസാനത്തെ ശബ്ദം വിൻസിയുടേതാണ്. തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അത് നാലാളുകളെ അറിയിക്കുകയും താൻ ഉൾപ്പെട്ട സംഘടന എന്തു വന്നാലും കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ അവർക്ക് പരാതി കൊടുക്കുകയും ചെയ്തു ഈ അഭിനേത്രി. എന്നാൽ സംഘടനയ്ക്കകത്ത് ഇതിൽ പ്രതിയാക്കപ്പെട്ട ആളിന്റെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിടരുതെന്നും വിൻസി കർശനമായി തന്നെ പറഞ്ഞിരുന്നു. അത് ഷൈൻ അടക്കമുള്ളവർ പ്രവർത്തിച്ച സിനിമയെ നെഗറ്റീവായി ബാധിക്കുമെന്നതിൽ ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. എന്നാൽ ചിലർ ഇതിനെ എത്തിക്സ് ഒന്നും നോക്കാതെ ഷൈനിന്റെ പേര് പുറത്തുവിട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് വിൻസി തന്നെയാണ്. അതോടുകൂടി സിനിമയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ അവിടെ തന്നെ തീർത്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉറച്ച നിലപാട് വ്യക്തമാക്കുകയാണ് നടി ചെയ്തത്. സംഭവം വൈറലായതോടുകൂടി മലയാള സിനിമയിൽ നടിക്ക് പ്രത്യേക ഫാൻ പേജ് കൂടി തുടങ്ങിയിട്ടുണ്ട് ആരാധകർ.